Vagina യിലൂടെ uterus ഇറങ്ങി വരുന്നുണ്ടോ, അതോ വേറെ എന്തെങ്കിലും നമുക്ക് ശരീരഭാഗങ്ങളായ ബ്ലാഡറിൻ്റെയോ ഒക്കെ ബുദ്ധിമുട്ട് കാണുന്നുണ്ടോ? അത് നോർമലാണോ? മിക്ക സ്ത്രീകളിലും പറയുന്നൊരു ചിലപ്പോഴൊക്കെ കാണുന്ന കംപ്ലൈന്റ് ആയിട്ട് പറയാറുണ്ട്. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് മെൻസസ് ഒക്കെ നിൽക്കുന്ന പ്രായമായി uterus ഇന്റെ സപ്പോർട്ടും ലിഗമെന്റ് വീക്കൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ അത് നോർമലായിട്ട് കാണുന്ന കണ്ടീഷൻ ആണെങ്കിൽ ഇത് വീക്കൻ ചെയ്യുമ്പോഴാണ് എപ്പോഴും വരുന്നത്. നമ്മുടെ pelvic floor muscles ഒരു വീക്കനിങ് വരിക, uterus ഇന്റെ ലിഗമെന്റ് കണ്ടീഷൻസ് കുറച്ച് വീക്കൻ ചെയ്യുക, അപ്പോഴാണ് ഇത് ഇറങ്ങുന്നത്. അതിന് കൂടെ തന്നെ uterus ഇന്റെ അടുത്തായിട്ടുള്ള ബ്ലാഡറിന്റെ സംഭവങ്ങൾ ഇറങ്ങി വരിക, ചിലപ്പോൾ തന്നെ ബവൽ, അതായത് എൻട്രോസീൽ എന്ന് പറയും. ഇതൊക്കെ നമുക്ക് കറക്ഷനായിട്ട് എപ്പോഴും സർജിക്കൽ ട്രീറ്റ്മെന്റ് ആണ് കൂടുതലായിട്ടും പറയുന്നത്. പ്രിവെൻഷൻ ആണ് എപ്പോഴും നമ്മൾ pelvic floor muscles ടൈറ്റനിങ്ങിനായിട്ടുള്ള kegel എക്സസൈസും അതിനുള്ള ഫർദർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റും പറയുന്നത്. പക്ഷേ ഇൻ കേസ് ഇത് വല്ലാണ്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ uterus റിമൂവ് ചെയ്യുന്ന സർജറീസ്, പ്രായം കൂടുതൽ uterus റിമൂവ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ബ്ലാഡർ കയറ്റി വെക്കാനുള്ള സർജറീസും എൻട്രോസിൽ റിപ്പയർ ഒക്കെ വെച്ചാൽ ബവൽസ് സംഭവങ്ങളൊക്കെ കുറച്ചുകൂടി ടൈറ്റൻ ചെയ്യാനുള്ള അവിടേക്കുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ യങ്ങർ ആയിട്ടുള്ള പേഷ്യൻസ് ആണ്, ലൈക്ക് ഇപ്പോൾ ചെറുപ്പക്കാർ ട്വൻറ്റീസിലും തേർട്ടീസിലൊക്കെ ആണെങ്കിൽ എപ്പോഴും uterus എടുത്ത് കളയാൻ പറ്റില്ല. അങ്ങനത്തെ കണ്ടീഷനിൽ uterus പ്രിസർവ് ചെയ്തിട്ട് തന്നെ uterus ഇൻ്റെ മുകളിലേക്കുള്ള വീക്കൻഡ് ആയിട്ടുള്ള സ്ലിംഗ് സർജറീസ് ഉള്ള ടൈറ്റൻ ചെയ്ത് മുകളിലേക്ക് വെക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് uterus എടുക്കാതെ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കും. എപ്പോഴും നമുക്കിതിന് മെയിനായിട്ടുള്ള സംഭവങ്ങൾ പ്രസവം കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ എപ്പോഴും Kegel exercise is very important. ഈ kegel exercise തന്നെ നമുക്ക് കുറച്ചുകൂടി ഹയർ ആയിട്ടുള്ള അതിൻ്റെ ആ ഒരു കൺട്രാക്ഷൻസ് കൊടുക്കാനാണ് നമ്മൾ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ ട്രീറ്റ്മെൻറ്റ് ആയിട്ടുള്ള ഹൈഫം ചെയർ ഒക്കെ പറയുന്നത്.